കമലച്ചേച്ചിയുമായിട്ടൊക്കെയുള്ള അവരുടെ വർത്തമാനങ്ങളുടെ ഒക്കെ പുറത്ത് ഇവർ മന്ത്രിസഭയിൽ വന്നു എന്നതാണ് സഹാക്കളൊക്കെ അടക്കം പറയുന്നതായിട്ടുള്ള കാര്യം.
ഇത് പല കാര്യങ്ങളിലും ഇത്തരത്തിലൊരു നുണ പറയാനായിട്ട് യാതൊരുവിധ മടിയുമില്ലാത്ത ആളുകളായി
അതാണ് ഇവരുടെ സ്ഥിരമണി. പിണറായി വിജയൻ്റെ വായ തുറന്ന് അയാൾ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മാത്രം സംസാരിക്കുന്നതായിട്ടുള്ള his masters voice, അതാണ് ഇവരെല്ലാവരും അങ്ങനെയാണ്.
voice.
ഇതെങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുന്നത്?
അല്ല, ഇത് കുറവ് മാത്രമല്ല, ഇവരുടെ ഉള്ളിൽ വലിയ തരത്തിലുള്ള ഒരു എന്താ പറയുക, പഴയ ചെങ്കിസ് ഖാനോ അല്ലെങ്കിൽ സ്റ്റാലിനോ ഒക്കെ നടപ്പാക്കിയ പോലെയുള്ള ക്രൂരതകൾ കൂടിയുണ്ട്. കാരണം പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യവും നമ്മുടെ റോഡുകളിലാകെ സമരവും നടക്കുന്നത് വീണ ജോർജ് രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്താണ് മാഷ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
അല്ല, രാജിവെക്കണം എന്ന് പറയുന്നത് ധാർമ്മികതയുടെ പുറത്താണല്ലോ. അത്തരത്തിലൊരു ധാർമ്മികത കേരള രാഷ്ട്രീയത്തിലില്ല എന്ന് നമുക്കറിയാം. കുറച്ചു കാലം മുമ്പ് വരെ ഒരു മന്ത്രിക്കെതിരെ കോടതി ശിക്ഷാർഹമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയാൽ ചിലപ്പോൾ അവർ രാജിവെക്കുമായിരുന്നു. ഇപ്പോൾ അതുമില്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ പറയാം ഈ മന്ത്രി നിങ്ങൾ രാജിവെപ്പിക്കൂ എന്ന്. അതല്ലാതെ ധാർമ്മികതയുടെ പുറത്ത് രാജിവെക്കണം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം ഇപ്പോൾ കേരളത്തിലില്ല. എനിക്കൊന്ന് വളരെ കാലങ്ങൾക്ക് മുമ്പ് LN മിശ്രയുടെ റെയിൽവേ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം രാജിവെച്ച ഒരു രാജിയാണ് ധാർമ്മികത രാജി എന്നൊക്കെ പറഞ്ഞ് നമുക്കെടുത്ത് കാണിക്കാൻ പറ്റുന്നത്.
രാജിവെച്ചു
ഇപ്പോൾ ധാർമ്മികത എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ വളരെയധികം ശോഷിച്ചു പോയ അല്ലെങ്കിൽ വില കുറഞ്ഞു പോയൊരു വാക്കായി മാറിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം അവരുടെ പ്രവർത്തനങ്ങൾ പല ഘട്ടങ്ങളിലും ഉത്തരവാദിത്തമില്ലാത്തതായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്തായാലും കേരള സമൂഹം വീണ ജോർജ് എന്ന് പറയുന്നതായിട്ടുള്ള ആരോഗ്യവകുപ്പ് മന്ത്രിയെ അങ്ങനെ ഇഷ്ടത്തോടുകൂടി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ സമൂഹത്തിൽ ആരോട് ചോദിച്ചാലും അവർ പറയും വീണ ജോർജ് മോശം ആരോഗ്യമന്ത്രി എന്ന അഭിപ്രായമായിരിക്കും ലഭിക്കുക. പലപ്പോഴും ഇവരെ ശൈലജ ടീച്ചറുമായിട്ട് താരതമ്യത്തിന് വിധേയമാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം ഇവരുടെ കയ്യിലിരിപ്പുകൊണ്ട് സംഭവിച്ച ദുരന്തമായിട്ടാണ് നമുക്ക് കണക്കാക്കേണ്ടായിരുന്നു. കാരണം ഒരാളെ ഇപ്പോൾ വീണ ജോർജ് മന്ത്രിയാവുന്നത് പെട്ടെന്ന് പെടുന്നതിനെ നടക്കുന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കഴിഞ്ഞ മന്ത്രിസഭ തുടരും എന്നുള്ള സന്ദേശം നൽകുന്നതിൽ വളരെ പ്രാധാന്യത്തോടു കൂടി പ്രവർത്തിച്ച ഒരു മന്ത്രിയായിരുന്നു ശൈലജ ടീച്ചർ.
ശൈലജ ടീച്ചർ.
നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിച്ചതും അത് തന്നെ.
അല്ല, ഒരുപക്ഷെ മാഷ് പറഞ്ഞാൽ ഇപ്പോൾ തുടർഭരണത്തിന് കാരണമായിട്ടുള്ളൊരു വകുപ്പാണ് ആരോഗ്യവകുപ്പ്. കാരണം ആ സമയത്ത് കൊറോണയെ നേരിടുന്നതിലും നിപ്പ പ്രതിരോധത്തിലുമൊക്കെ തന്നെ മുൻപിട്ട് നിന്നൊരു വകുപ്പാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ വകുപ്പ് ആണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടായി കൊടുക്കുക.
അല്ല, വേണമെങ്കിൽ ഒരുപക്ഷെ ഈ ഗവൺമെൻറ്റിനെ പുറത്ത് ഇറക്കുന്നതിന് കാരണമായി ഈ വകുപ്പിൻ്റെ പ്രവർത്തനം വേണമെങ്കിൽ മാറിയേക്കാം.
അല്ല, ഞാനതിനെ കാണുന്നത് പക്ഷേ അങ്ങനെ മാത്രമല്ല. തീർച്ചയായിട്ടും ഇപ്പോൾ ഓക്കെ, മാഷ് പറഞ്ഞ കറക്റ്റാണ്. ആ വകുപ്പിൻ്റെ പ്രവർത്തനവും വനം വകുപ്പിൻ്റെ പ്രവർത്തനവുമാണ് ഏറ്റവും മോശമായിട്ടുള്ള രണ്ട് വകുപ്പുകൾ. അപ്പോൾ ഇത് കേട്ടാൽ നമ്മൾ ഇനി ബാക്കിയുള്ള വകുപ്പുകളൊക്കെ ഗംഭീരമാണെന്നൊന്നും അഭിപ്രായമില്ല. പക്ഷേ എങ്കിൽ പോലും ഈ രണ്ട് വകുപ്പുകളെയും ഇപ്പോൾ ഈ രണ്ട് വകുപ്പിലെ മന്ത്രിമാരെ എടുത്തു വെച്ചാൽ അവർക്കും ചില കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ AK ശശീന്ദ്രനെ എന്തിനാണ് LDFും അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിണറായി വിജയനും ഒക്കെ ഇത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ വീണ ജോർജ് ഒരു സഭയുടെ ഒരു നോമിനിയായിട്ട് വന്ന ഒരാളാണ്. ഇപ്പോൾ ആരൊക്കെ നിഷേധിച്ചാലും ഇല്ലെങ്കിലും യഥാർത്ഥത്തിൽ അവർ ഫോൺ വിളിച്ചെടുക്കണമെങ്കിൽ പോലും സഭയുടെ മെത്രാനോ ബിഷപ്പോ വിളിച്ചാൽ മാത്രമേ എടുക്കുള്ളൂ. അവിടുത്തെ ജില്ലാ കമ്മിറ്റി മെമ്പർമാരെ വിളിച്ചാൽ പോലും ഒരു ഫോൺ എടുക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ ഇവരെ പോലെയുള്ള ആളുകളെ ചുമക്കുന്നത് CPM പറ്റിയിട്ടുള്ള അപജയത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ട് കൂടിയാണ് ഞാനിതിനെ കാണുന്നത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ 24 ന്യൂസിൽ ഹാഷ്മി താജ് ഇബ്രാഹിം നടത്തുന്ന ചർച്ചയിൽ വന്നിരുന്ന് പ്രകാശൻ മാസ്റ്റർക്ക് വന്നിരുന്ന് ഇവരെ കഷ്ടപ്പെട്ട് ഇവരെ ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ വീണ ജോർജ് എന്ന് പറയുന്ന സ്ത്രീയെ ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ CPM എന്ന് പറയുന്ന ഒരു അപജയത്തിന് ആക്കം കൂട്ടിയ രണ്ട് മന്ത്രിമാരായി കൂടി വേണ്ടേ ഇവരെ കാണാൻ?
അല്ല, AK ശശീന്ദ്രൻ്റെ ഉത്തരവാദിത്വം CPM ഏറ്റെടുക്കേണ്ട കാര്യമില്ല.
അല്ല, AK ശശീന്ദ്രന്റെ കേസിൽ ഞാനത് പറയാൻ കാര്യം, NCP ശരിക്കും AK ശശീന്ദ്രനെ മാറ്റണം എന്നാവശ്യപ്പെട്ടു.
AK Saseendran
അപ്പോൾ അവരുടെ സംസ്ഥാന കമ്മിറ്റി ഏകകണ്ഠമായി ആവശ്യപ്പെട്ടു. പക്ഷേ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ സമ്മതിച്ചില്ല മാറ്റാനായിട്ട്. എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്.
അല്ല, എനിക്കൊന്ന് PC Chacko പോലും NCPയിൽ നിന്ന് പോകുന്നതിന് കാരണക്കാരനായി പ്രവർത്തിച്ച ഒരാളാണ് പിണറായി വിജയൻ.
അതെ,
കാരണം അന്നത്തെ അവരുടെ തീരുമാനം ഐക്യാണ്ടൻ അവർ സമിതി തീരുമാനിച്ചിട്ട് ആ തീരുമാനം നടപ്പിലാക്കാനായിട്ട് തയ്യാറായില്ല. അത് ചർച്ച ചെയ്യാനും പിണറായി വിജയൻ തയ്യാറായില്ല. വളരെ ശാഠ്യം പിടിച്ച ധാർഷ്ട്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് പിണറായി വിജയൻ നിന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് PC Chacko യഥാർത്ഥത്തിൽ NCP വിട്ടു പോകേണ്ട, അല്ലെങ്കിൽ NCPയുടെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് ഈ AK Saseendran എന്ന് പറയുന്നതായിട്ടുള്ള നമുക്കറിയാലോ, കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് ഇയാൾ നാറിപ്പുഴുത്താണ്. കാരണം എന്ന് വെച്ചാൽ ഇയാളുടെ സംഭാഷണങ്ങളും അല്ലേ, ഇയാൾ ഹണി ട്രാപ്പിലൊക്കെ പെട്ട് വളരെ നാണം കെട്ട ഒരു മനുഷ്യനായി മാറിയതാണ്.
അല്ല ഭാഷ ഇതിൽ അതെ അതെ മംഗളചാരയിലെ ലോജിക്കൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാവും.
അതെ.
അത് ഭയങ്കര ഗംഭീരമായിരുന്നു.
അപ്പോൾ എന്നിട്ട് പിന്നെ വീണ്ടും അയാളെയൊക്കെ ചുവന്നുകൊണ്ട് വന്ന് മന്ത്രിസഭയിൽ വെച്ച് മന്ത്രിസഭ ഇയാൾ പിണറായി വിജയൻ്റെ ഒരു പ്രഖ്യാപനം എന്തായിരുന്നു? കഴിഞ്ഞ മന്ത്രിസഭയിൽ ആരും വേണ്ട ഈ മന്ത്രിസഭയിൽ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനമായിരുന്നു. ആ പ്രഖ്യാപനം CPM അദ്ദേഹം കൃത്യമായിട്ട് നടപ്പാക്കി.
അല്ല, ഇതിൽ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം തോന്നുന്നത് ഇത്തരത്തിലുള്ള ആളുകളെ ഇപ്പോൾ CPM ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ നാണം കെടാൻ വേണ്ടി വില കൊടുത്ത് മേടിച്ച് വെച്ചിരിക്കുന്നു എന്നാണ്. ഈ വീണ ജോർജിൻ്റെ കാര്യത്തിലും അതുപോലെ AK ശശീന്ദ്രൻ്റെ കാര്യത്തിലും ചില സാമ്യതകൾ കൂടിയുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവരുടെ ഒരു പിടിപ്പുകേടും കഴിവുകേടും വളരെ പ്രകടമാണ്. അതുകൊണ്ട് പല ദുരന്തങ്ങളും ഉണ്ടാകുന്നു. ഇപ്പോൾ ആളുകളെ പുലി പിടിക്കുന്നു, ആന ചവിട്ടിക്കൊല്ലുന്നു, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മറ്റേ വനം വകുപ്പിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഇവിടെ ആരോഗ്യമന്ത്രിയുടെ കാര്യത്തിലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുണ്ടാകുന്നു. പക്ഷേ ഇതിനെയൊക്കെ വഷളാക്കുന്നത് യഥാർത്ഥത്തിൽ ഇവരുടെ റെസ്പോൺസാണ്, അതിനെ ന്യായീകരിക്കാനുള്ള കാര്യമാണ്. കാരണം AK Saseendran ഒരിക്കൽ പറഞ്ഞത് ഓർമ്മയുണ്ടാവും, അതായത് വനം വകുപ്പിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആളുകൾ കൊല്ലപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വനത്തിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു, എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പറഞ്ഞു. അതുപോലെ ഇപ്പം ഇവിടെ ഇവർ ചെന്ന് ഒരാവശ്യമില്ലല്ലോ. കാരണം വെച്ചാൽ വീണ ജോർജ് ചെന്നിട്ട് പറയുന്നൊരു വാചകം എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗശൂന്യമായൊരു കെട്ടിടമാണ്, അത് അവിടെ ആരും അത് ഉപയോഗിക്കുന്നില്ല എന്നൊരു അടി അങ്ങോട്ട് ആദ്യം തന്നെ അടിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആ നുണക്ക് ഇവരെന്ത് ഉത്തരം പറയും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ധാർമ്മികമായി യഥാർത്ഥത്തിൽ ഇപ്പം AK ആന്റണിയുടെ കുറിച്ച് ശീലം വെച്ചാണെങ്കിൽ ഇവരിപ്പോൾ 10 വട്ടം രാജിവെക്കേണ്ട സമയം കഴിഞ്ഞു.
അല്ല, ധാർമ്മികത ഒന്നും ഇവർക്കൊന്നുമില്ല. നമ്മൾ ധാർമ്മികത ഇവരിൽ നിന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നില്ല, അത് ഒരു കഥയുമില്ല. ഇവരൊക്കെ എന്ത് സൈസ് കഥാപാത്രങ്ങളാണ്. AK ശശീന്ദ്രനിൽ എന്ത് ധാർമ്മികത നമ്മൾ ആവശ്യപ്പെടുന്നു? വീണ ജോർജ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ചെന്ന് പെട്ടിട്ടില്ല. പക്ഷെ അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഒരു ശീലമില്ലാത്ത ഒരു സ്ത്രീയാണ്. അവർക്ക് മാധ്യമ പ്രവർത്തനം ആണ് അവർക്ക് നന്നായിട്ട് അറിയാവുന്നൊരു കാര്യം. അവർക്കറിയാൻ പാടില്ലാത്ത കാര്യം ചെയ്യുന്ന സമയത്തുള്ള ദുരന്തം മുഴുവൻ എവിടെയാണ്. ഇവർ സ്ഥിരമായിട്ട് പിണറായി വിജയൻ്റെ വീട്ടിൽ പോവുകയും അവരുടെ അടുക്കളയിൽ നിന്ന് വർത്തമാനം പറയുകയും കമലച്ചേച്ചിയായിട്ടൊക്കെയുള്ള അവരുടെ വർത്തമാനങ്ങളുടെ ഒക്കെ പുറത്ത് ഇവർ മന്ത്രിസഭയിൽ വന്നു എന്നതാണ് സഹാക്കളൊക്കെ അടക്കം പറയുന്നതായിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യണം? ഇവർ ഏറ്റവും ചുരുങ്ങിയത് ഒരു സാധാരണ പാർട്ടി പ്രവർത്തനം പോലെ പ്രവർത്തിച്ചാൽ മതി. വലിയ കാര്യമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, ശരിയാണ്, അവിടെ കെട്ടിടം ഇടിഞ്ഞു വീണ് ഓടി അവിടെ എത്തി, സമയത്തിനെത്തി, കാരണം ജില്ലയിലുണ്ടായിരുന്നതിൻ്റെ. അങ്ങനെ വന്നാലുള്ള ഒരു വലിയ അഡ്വാൻറ്റേജ് എന്താണ്? അവർക്ക് അവിടെ ആ ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തൊന്ന് ചെന്നാൽ പോരെ.
അതെ
ഇയാൾ അവിടുത്തെ എന്താണ് ഉദ്യോഗസ്ഥൻ പറയുന്നത്, ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ബ്യൂറോക്രസി ആണല്ലോ, ഡോക്ടറാണോ ഇല്ലയെന്നുള്ള പ്രശ്നമല്ല. സൂപ്രണ്ട് പറയുന്നത് മാത്രമാണ് അവർ കേട്ടത്. സൂപ്രണ്ട് പറയുന്നത് കേട്ട് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇതാരും ഉപയോഗിക്കാത്ത സ്ഥലമാണ്, അത് വെറുതെ വീണു, ആശ്വാസം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതല്ല അവർ ചെയ്യേണ്ടത്. അവിടെ ചെന്ന് അവിടെയുള്ള രോഗികളോടും അതേപോലെ തന്നെ ആ പ്രദേശത്ത് ചെന്ന് സംസാരിച്ച് മനസ്സിലാവും അവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്.
അല്ലെ പക്ഷേ
എല്ലാ സമയവും ഇങ്ങനെ ആളുകൾ പോയി അവിടെ ആ ശുചിമുറി ഉപയോഗിച്ച് കുളിച്ച് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന അവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇതിൻ്റെ പോലും ആവശ്യമില്ല ഞാൻ പറഞ്ഞത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സഖാക്കൾ, അതായത് ഇപ്പോൾ നേഴ്സിംഗ് യൂണിയൻ ഏറ്റവും പ്രബലമായ യൂണിയൻ CPM-ൻ്റെയാണ്, അറ്റൻഡേഴ്സിൻ്റെ പ്രബലമായ യൂണിയൻ CPM-ൻ്റെയാണ്, ഇത്തരത്തിൽ ഡോക്ടേഴ്സിൻ്റെ യൂണിയൻ, ഇത്തരത്തിൽ ആരോടെങ്കിലും അവിടുത്തെ ജില്ലാ കമ്മിറ്റി മെമ്പർമാരോ അല്ലെങ്കിൽ അതിൻ്റെ അവിടുത്തെ പ്രവർത്തകരോടോ വെറുതെ ചോദിച്ചാൽ പോലും അറിയാം. പിന്നെ VN വാസവനെ സംബന്ധിച്ചോളം അതിൻ്റെ പോലും ആവശ്യമില്ല. കാരണം വെച്ചാൽ VN Vasavan MLA ആയിരുന്നപ്പോൾ അവിടെ നിരന്തരമായി ഇടപെടുകയും ചോറ് കൊടുക്കുകയും ആളുകളെ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്ര മാത്രം ഒരു ബ്ലണ്ടർ ആദ്യമേ തന്നെ പറയുന്നു എന്ത്, അവിടെ അത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ് എന്ന് പറയുന്നു. ഇത് പല കാര്യങ്ങളിലും ഇത്തരത്തിലൊരു നുണ പറയാനായിട്ട് യാതൊരുവിധ മടിയുമില്ലാത്ത ആളുകളായി CPM-ൻ്റെ ആളുകളൊക്കെ തന്നെ മാറിയിരിക്കുന്നു.
അല്ല, അത് നോണ പറയണതല്ല. നമ്മളിപ്പോൾ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണല്ലോ കോട്ടയം മെഡിക്കൽ കോളേജിലെത്തുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ സംഭവം എന്താണ്? അവിടെ ഒരു ഡോക്ടർ അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം അവതരിപ്പിച്ചു. ആ ഡോക്ടർ എന്ന് പറഞ്ഞതിനിടയിൽ മികച്ച ഡോക്ടറാണ് എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ബോധം കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു ഡോക്ടറാണ്. അദ്ദേഹം വെറും ഡോക്ടറായിട്ടല്ല അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ എന്ന നിലക്ക് അദ്ദേഹം അവിടെ പ്രവർത്തിക്കുകയും അത് ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുടെ പുറത്ത് നിന്ന് അത്ര നല്ലൊരു സഖാവ് കൂടിയായിരുന്നു ആ ഡോക്ടർ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇവർ കേട്ടു ആദ്യം. ശരിയാണ്, അദ്ദേഹം കൈക്കൂലി വാങ്ങിക്കാത്ത ഒരു ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് ആദ്യം പതുക്കെ ഇവരെന്ത് ചെയ്തു, അദ്ദേഹത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ആ സംഭാഷണം നടത്തിയത്. അത് കഴിഞ്ഞ് പിണറായി വിജയൻ എന്താ പറഞ്ഞത്? പിണറായി വിജയൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഡോക്ടറാണ്, പക്ഷേ ഈ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു വകുപ്പിനെ കുറ്റം പറയുന്നതിനും അത് നശിപ്പിക്കുന്നതിനും സഹായകരമായി ശത്രുക്കളുടെ കയ്യിൽ ആയുധമായി മാറിയെന്ന്. ഇത് കേട്ടോട് കേരളത്തിലെ എല്ലാ സഹാക്കളും പിന്നെ എന്ത് ചെയ്തു?
അതെ,
ആ ഡോക്ടറെ ആക്രമിക്കാനായിട്ട് തുടങ്ങി. അതല്ലേ പ്രശ്നം ഉണ്ടായത്. അതാണ് ഇവരുടെ സ്ഥിരം പണി. പിണറായി വിജയൻ്റെ വായ തുറന്ന് അയാൾ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മാത്രം സംസാരിക്കുന്നതായിട്ടുള്ള his masters voice, അതാണ് ഇവരെല്ലാവരും അങ്ങനെയാണ്.
voice.
ഇതെങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുന്നത്?
അല്ല, ഇന്നിപ്പോൾ VN വാസവനും ഏതാണ്ട് ഇതേപോലെ തന്നെ ഒരു ക്യാപ്സ്യൂളായിട്ട് പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അതായത് മന്ത്രി വീണ ജോർജ് എന്നിട്ട് ഇത് ഉന്തിയിട്ടതാണോ എന്നാണ് ചോദിച്ചേക്കണത്. മന്ത്രി വീണ ജോർജ് എന്നിട്ട് കെട്ടിടം ഉന്തിയിട്ടതാണോ നിങ്ങളൊക്കെ പറയണേക്കുമ്പോൾ അങ്ങനെ തോന്നൂല ചോദിച്ചേക്കണത്.
അല്ല, ഇവൻ ഒന്നാമത്തെ വാസവനൊക്കെ ശരിക്കും പറഞ്ഞാൽ 10 വയസ്സയുടെ കുറവുള്ള ഒരാളാണ് ബുദ്ധിയുടെ കാര്യത്തിൽ, അറിയാൻ പാടുള്ളത്. അപ്പോൾ അത്തരം ആളുകൾ ഈ സൈസ് വർത്തമാനങ്ങൾ പറഞ്ഞു നടക്കും. നമ്മളതിലൊരു കഥയും കണ്ടിട്ട് കാര്യമൊന്നുമില്ല. ഇവരെ പാർട്ടിയെ നശിപ്പിച്ച് അതിനെ കുളിപ്പിച്ച് കിടത്തി കുഴിച്ചു മൂടാൻ നടക്കുന്ന ആളുകളാണ്.
അല്ല, എനിക്ക് മാഷ തോന്നിയിട്ടുള്ളത് ഈ ബുദ്ധി കുറവ് മാത്രമല്ല, ഇവരുടെ ഉള്ളിൽ വലിയ തരത്തിലുള്ള ഒരു എന്താ പറയുക, പഴയ ചെങ്കിസ് ഖാനോ അല്ലെങ്കിൽ സ്റ്റാലിനോ ഒക്കെ നടപ്പാക്കിയ പോലെയുള്ള ക്രൂരതകൾ കൂടിയുണ്ട്. കാരണം ഇപ്പം യഥാർത്ഥത്തിൽ ഈ ഇവരെക്കുറിച്ചുള്ള ഒരു മറ്റേ ക്യാപ്സ്യൂൾ ഇത്ര കൊണ്ട് അവസാനിച്ചത് ഭാഗ്യം. മാഷക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ, ഇപ്പോൾ ആന്തൂരിൽ സാജൻ മരിച്ചപ്പോൾ അവിടെ ഉണ്ടായ ക്യാപ്സ്യൂൾ നമുക്ക് പുറത്ത് പറയാൻ പോലും പറ്റൂല. എന്ന് പറഞ്ഞാൽ അയാൾ 18 കോടി രൂപ ചെലവഴിച്ച് അയാളുടെ ഒരു കൺവെൻഷൻ സെൻറ്ററിന് ഒരു പരിപാടി നടത്താനുള്ള ശ്യാമള ടീച്ചർ, അതായത് നമ്മുടെ ഗോവിന്ദമാഷ ഭാര്യ ഇരുന്നപ്പോൾ ഒരു അനുമതിയും കൊടുക്കാതെ അയാൾ ആത്മഹത്യ ചെയ്തതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അയാളും ഭാര്യയുമായി പ്രശ്നമുണ്ടായിരുന്നെന്നും അതിൻ്റെ ഇടയിൽ ചില മോശപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കുകയും അവിടെയുള്ള 500ഓളം സഖാക്കൾ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുമെന്നും അവർ പ്രകടനം നടത്തുമെന്നും ഭീഷണിപ്പെടുത്തിയതിന് ശേഷമാണ് പാർട്ടി ആ ക്യാമ്പയിൻ അവസാനിപ്പിച്ചത്. ഇതേപോലെ തന്നെയാണ് മാഷക്കോർമ്മയുണ്ടല്ലോ, അതായത് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞൊരു പയ്യനെ 3 ദിവസം പീഡിപ്പിച്ച് വയനാട്ടിൽ കൊലപ്പെടുത്തിയതിന് ശേഷം, ആയുർവേദ കോളേജിൽ കൊലപ്പെടുത്തിയതിന് ശേഷം അവന് മറ്റൊരു മുസ്ലിം സ്ത്രീ പെൺകുട്ടിയോട് അവൻ വളരെ അപമര്യാദയായി മോശമായി പെരുമാറി എന്നുള്ള ആളുകളെ ക്യാമ്പയിൻ നടത്തിയിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, പക്ഷേ ഇത് എന്നെ അത്ഭുതപ്പെടുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ലോകത്തെല്ലായിടത്തും ഇങ്ങനൊരു നരേറ്റീവ് ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ സ്റ്റാലിനാണെങ്കിലും മറ്റുള്ള മാവോ സേതുങ് ആണെങ്കിലും പലരാണെങ്കിലും ഒക്കെ തന്നെ ഇതുപോലെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ വരുമ്പോൾ വലിയ വിഷയമാണ്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അവർ ഒരു ഏകാധിപതികളായി മാറുകയും പിന്നെ ഇത്തരത്തിലുള്ള നരേറ്റീവുകൾ ഈ പറയുന്ന പോലെ ഇരകൾക്കെതിരെ പോലും ബിൽഡ് ചെയ്യുകയും ചെയ്യുന്നൊരു കാര്യം മാഷ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
അല്ല, ഇവിടെ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുടെ ഒന്നും വിഷയമല്ല.
അല്ല, യഥാർത്ഥത്തിൽ മാഷ് പറഞ്ഞ ഒരു വാചകം ഞാൻ കൂട്ടി ചോദിച്ചത്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്ന ആ ഡോക്ടറാണ്. കാരണം അദ്ദേഹം ഒരു ബൈക്കിന് പെട്രോൾ അടിക്കാനുള്ള കാശ് മതി എനിക്ക് ജീവിക്കാൻ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്.
അല്ല, അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്.
അതെ അതെ അതെ
കാരണം സ്വന്തം ബൈക്ക് ഓടിച്ച് ദിവസവും വീട്ടിൽ നിന്ന് വന്ന് രോഗികളെ ശുശ്രൂഷിക്കുകയും രോഗികളുടെ അടുത്ത് പെരുമാറുകയും രോഗികളുടെ അവരെ വളരെ കാരുണ്യപൂർവ്വം സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന തൻ്റെ ഹൃദയത്തോടൊപ്പം രോഗിയെ നിർത്തുന്നൊരു ഡോക്ടറാണ്. അയാൾക്കെതിരെ സംസാരിക്കാൻ ഇവർക്കെന്താ അവകാശം? ഈ വൃത്തികെട്ടവന്മാർ, ഇവർ മുഴുവൻ വൃത്തികെട്ടവന്മാരാണ്. കാരണം എന്ന് വെച്ചാൽ ഇവരിപ്പോൾ വൃത്തികേടല്ലാണ്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അത് പാർട്ടിയുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞത്.
അല്ല,
ഇവനൊക്കെ തോന്നിവാസിയും തെമ്മാടിയൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഇവരെ അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യാനായിട്ട് കഴിയണം ശരിക്കും സമൂഹത്തിൽ.
മാഷ് പറഞ്ഞാണ് കറക്റ്റ്. കാരണം ഈ ഡോക്ടർ 7-7:30 മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങും. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹം രാത്രി 10 മണി വരെ ഹോസ്പിറ്റലിലാണ്. എന്നിട്ട് അദ്ദേഹം ദയനീയമായി പറയുന്നൊരു കാര്യം എന്താ, ഞാൻ ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തേടി ഇവരുടെ പുറകെ അലഞ്ഞ് തേഞ്ഞ് ഇവരുടെ ചെരുപ്പ് തേഞ്ഞു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇയാൾ പറഞ്ഞതാണ്. എന്നിട്ട് ഇയാളെ വിളിച്ച് സജീവൻ എന്ന് പറയുന്ന CPM സംസ്ഥാന കമ്മിറ്റി മെമ്പർ, അദ്ദേഹമാണ് മറ്റേ വീണ ജോർജിൻ്റെ ഓഫീസ് ഭരിക്കുന്നത്, ഇവർക്ക് പറയുന്നിടത്ത് ഒപ്പിടേണ്ട പണിയേ ഉള്ളൂ. ആ സജീവൻ ശരിക്കും പറഞ്ഞ് ഇയാളെ വിളിച്ച് ചീത്ത പറഞ്ഞു എന്ന്. എന്തിനാണെന്നറിയാമോ? ഇവിടെ നിന്ന് പറഞ്ഞു വിട്ട ഒരു രോഗിയോട് മര്യാദക്ക് പെരുമാറിയില്ലെന്ന്. മാഷ് പറഞ്ഞ പോലെ ഇത് CPM ആണ് എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കണ്ട.
ഇതിപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ സജീവനെ പോലെയുള്ള ആളുകളെ തല്ലാൻ പാർട്ടിക്കകത്ത് ആളില്ലാത്തതിൻ്റെ പേരിലുള്ള അസുഖമാണ് അത്. ശരിക്കും പറഞ്ഞാൽ പാർട്ടിക്കാരാണ് അടിക്കേണ്ടവരെ, സജീവനൊക്കെ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കേണ്ടവരാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ അതിനെ പറ്റുന്നൊരു സംവിധാനം പാർട്ടിക്കകത്ത് ഡെവലപ്പ് ചെയ്താൽ മാത്രമാണ് ഇവർ നേരെയുള്ളൂ. അതല്ലാതെ ഇവരെ എല്ലാ ആൾക്കാരും ഇങ്ങനെ ചുവന്നുകൊണ്ട് നടക്കുകയും ഇവർ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറയുകയും ചെയ്താൽ ഇതുവരെ അർത്ഥം രക്ഷപ്പെടില്ല. അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള രീതിയിലും ആത്മാർത്ഥമായിട്ടും പ്രശ്നങ്ങളെ കാണാനും സമീപിക്കാനും അതിന് പരിഹാരം കാണാനും പറ്റുന്ന തരത്തിലേക്ക് പാർട്ടിയോ പാർട്ടിയുടെ സംവിധാനങ്ങളോ മാറുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അപകടമാണ് ശരിക്കും. ഇപ്പോൾ കോൺഗ്രസ്സുകാരിങ്ങനെയൊക്കെ പറഞ്ഞാൽ കുറച്ച് കോൺഗ്രസ്സുകാരെങ്കിലും ചീത്ത വിളിക്കുക, കൂകി വിളിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഉള്ളിൽ എന്തെങ്കിലും വിമർശനം ഉണ്ടാവും.
ഇതിനകത്ത് അങ്ങനെയല്ല.
അതെ
അത് അവിടെ അവർ സ്ഥിരം പരിപാടി അതാണ്. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ചില കാര്യങ്ങളിൽ അവരുടെ പരിപാടികൾ നമുക്ക് നല്ലതാണെന്ന് തോന്നും, ചില അവരുടെ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർക്ക് അത് മോശമാണ്, അവരെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം. ഐക്യം വേണം, പറയുന്നത് കേൾക്കണം, ഇതൊക്കെ ശരിയാണ്. പക്ഷെ നല്ല കാര്യങ്ങൾ പറയുകയും നല്ല ഐക്യം ഉണ്ടാവുകയും ചെയ്താൽ മാത്രമാണ് അതുകൊണ്ട് സമൂഹത്തിനും ഗുണമുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്താ കാര്യം?
അതെ അതെ, അല്ലെങ്കിൽ ഇതുപോലെ അടിമകളായി എന്തും അനുസരിച്ച് സമൂഹങ്ങളായി മാറും.
അതെ, അല്ലെങ്കിൽ വെറും അടിമ സമൂഹങ്ങൾ, അതുകൊണ്ടൊരു കാര്യമാണ്. അത് അവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കൊക്കെ വലിയ ദോഷമായി തീരും.
നമ്മൾ തുടങ്ങിയത് യഥാർത്ഥത്തിൽ വീണ ജോർജ് രാജിവെക്കണമെന്നുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ
അല്ല, രാജി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പറയുന്നത് തന്നെയാണ്. ധാർമ്മികതയുടെ പുറത്തൊന്നും ഇവരാരും രാജിവെക്കേണ്ട കാര്യമില്ല.
വെക്കൂല വെക്കൂല.
പാർട്ടിക്ക് പരിക്കേൽപ്പിക്കുന്ന ഒരാളായി ഇവർ മാറിത്തീരുന്നതിന് പാർട്ടി വഴി രാജിവെപ്പിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, എൻ്റെ ബലമായ
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിപ്പോഴും സംഭവിക്കാൻ പാടില്ല. ഇലക്ഷൻ വരാൻ ഞാൻ 6 മാസം ഉള്ളൂ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ അടക്കം തെരഞ്ഞെടുപ്പ്.
അതെ അതെ,
അത് കഴിഞ്ഞ് 2 മാസം കൂടി കഴിഞ്ഞാൽ നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് കാണും. അതിനിടയ്ക്ക് ഒരു മന്ത്രിയെ രാജിവെപ്പിച്ച് വേറെ ഒരു മന്ത്രിയെ കൊണ്ടുവരാനുള്ള സാധ്യതയില്ല.
അല്ല, മന്ത്രി രാജിവെക്കാൻ ഒരു സാധ്യതയില്ല മാഷ് പറഞ്ഞ പോലെ തന്നെ. പക്ഷേ എൻ്റെ പേടി എന്താണെന്ന് വെച്ചാൽ മന്ത്രിനെ മുഖ്യമന്ത്രി പുറത്താക്കാനുള്ള ഒരു സാധ്യതയുമില്ല. ഇനി രണ്ടാമത്തെ സാധ്യത അതാണല്ലോ, അതൊരിക്കലും സംഭവിക്കാനില്ല. ഇനി ആകെ സംഭവിക്കാൻ സാധ്യതയുള്ളത് ഹാരിസ് ചിറക്കൽ എന്ന് പറഞ്ഞ ഒരു നല്ല ഡോക്ടറെ ചിലപ്പോൾ ഇവർ രാജിവെപ്പിക്കാനോ പറഞ്ഞുവിടാനോ സാധ്യതയുണ്ടെന്ന് മാത്രമാണ് നമുക്ക് വിചാരിക്കാൻ കഴിയുന്നത്
അല്ല, അതും അവർ ചെയ്യാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ തൽക്കാലം ഈ പ്രശ്നം ഉണ്ടായതുകൊണ്ട്.
ഇപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഇങ്ങനെ വെറുതെ ഇതൊക്കെ ചത്തുപോകും, അത്രേ ഉള്ളൂ.